ഇന്ന് നമുക്ക് ക്യാരറ്റും ഡേറ്റ്സൊക്കെ വെച്ചിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ബേക്കറികളിലൊക്കെ പോയാൽ ഈ ഒരു കേക്കിൻ്റെ റേറ്റ് ഇരുന്നൂറ്റമ്പത്, ഒരു കിലോന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയാണ് ഈ ഒരു കേക്കിൻ്റെ റേറ്റ്. പക്ഷെ നമുക്ക് വീട്ടിൽ തന്നെ ചിലവ് കുറച്ചിട്ട് ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കും കൂടിയാണിത്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. റെസിപ്പിയിലേക്ക് പോകുന്നതിൻ്റെ മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് നിറയെ മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, അതായത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് മതിയാവും കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി എടുത്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്താ വെച്ചാൽ നമ്മളിത് അരിച്ചിട്ടല്ല എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, നല്ല സ്മൂത്തായിട്ട് ആ ഒരു മൈദൻ്റെ മിക്സ് കിട്ടും കേട്ടോ. ഇനി അതടക്കട്ടെ. നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ക്യാരറ്റും ഡേറ്റ്സും വന്നിട്ട് dates കുരുക്കെ കളഞ്ഞെടുക്കുക. ക്യാരറ്റ് നല്ലപോലെ കഴുകി ആ തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളിത് നേരെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ക്രഷ് ചെയ്യുമ്പോൾ അങ്ങനെ പീസ് പീസൊന്നും ഇല്ലാണ്ട് അത്യാവശ്യം നല്ലപോലെ അരച്ചെടുക്കണ്ട, എന്നാലിതാ ഇതേപോലെ റെഡിയാക്കി എടുക്കുക കേട്ടോ. വലിയ വലിയ പീസൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതവിടെ നിൽക്കട്ടെ. നമുക്കിതിലേക്ക് വേണ്ട കാരമൽ സോസ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പട്ട, ഒരു പീസ് പട്ടയും കൂടി ചേർക്കുക. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ആക്കി കൊണ്ടിരിക്കുക. അതായത് കൈ വെച്ച് മിക്സ് അല്ല, സ്പൂൺ വെച്ച് മിക്സ് ആക്കണ്ട. ആ ഒരു പാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുത്താൽ മതി. സ്പൂൺ വെച്ച് മിക്സ് ആക്കുമ്പോൾ ആ സ്പൂണിൽ ആ കാരമൽ ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇതേപോലെ റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോവും. പിന്നെ അത് കളറ് മാറി വന്നാൽ തന്നെ നമുക്കിത് റെഡിയായി. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ ആ ഒരു ഡേറ്റ്സിൻ്റെയും ക്യാരറ്റിൻ്റെയും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ആ ഒരു പഞ്ചസാര ലൈനിൽ കിടന്നിട്ട്, അതായത് കാരമൽ സോസിൽ കിടന്നിട്ട് ആ ഒരു ഡേറ്റ്സും ക്യാരറ്റും നല്ല മിക്സ് ആക്കണം കേട്ടോ. ഇതൊരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ മിക്സ് ആക്കിക്കൊണ്ടേ നിൽക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കുക. ഇത് ഈ സമയം തന്നെ ഇതിൻ്റെ പച്ചമണമെല്ലാം മാറും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല മധുരമൊക്കെ വന്നിട്ട് നല്ലൊരു പച്ച പച്ചക്കുത്തങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. ഇനി നമുക്കൊന്ന് നല്ലപോലെ തണുപ്പിച്ചെടുക്കണം. അത് തണുക്കാനവിടെ മാറ്റി വെക്കുക. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബൗളിലേക്ക് ഒരു മൂന്ന് കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുക. അത്യാവശ്യം വലുപ്പമുള്ള കോഴിമുട്ട കേട്ടോ. അപ്പം അത് മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുമ്പം അത്യാവശ്യം വലുപ്പമുള്ള കോഴിമുട്ട എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനിലേൻ്റെ എസൻസും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ബീറ്റർ വെച്ചിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ബീറ്റർ ഇല്ലെങ്കിൽ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ പതപ്പിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചെയ്യുന്ന സ്റ്റെപ്പ് മിക്സിയിൽ ചെയ്താലും മതി, നല്ലപോലെ പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പഞ്ചസാര, നമ്മൾ ഗ്ലാസിൻ്റെ അളവാണ് പറയുന്നത്, അര ഗ്ലാസ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ആ ഒരു പഞ്ചസാര നല്ലപോലെ അതിലേക്ക് മിക്സാക്കി കൊടുക്കുക. നമ്മൾ തരിതരിപ്പുണ്ടാവും, അപ്പോൾ അതൊക്കെ പോകണം. ഇനി അര ഗ്ലാസ് തന്നെ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്ലാസിൻ്റെ നമ്മൾ ചായ കുടിക്കുന്നില്ലേ ആ ഒരു ഗ്ലാസിൻ്റെ അളവിലെടുത്താൽ മതി കേട്ടോ. അര ഗ്ലാസ് തന്നെ ഓയിലും അര ഗ്ലാസ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നല്ലപോലെ ബീറ്റായി വന്നാൽ നമ്മൾ നേരത്തെ ആ ഒരു കാരമലിൽ സെറ്റാക്കി വെച്ചിട്ടില്ല ആ ഡേറ്റ്സും ക്യാരറ്റും കൂടി ഈ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മുട്ടേൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി വിസ്ക് എന്താ പറയുക മറ്റേ സ്പാച്ചില വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാൻ എളുപ്പപ്പണിക്ക് ബീറ്റർ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് രണ്ട് മിനിറ്റൊക്കെ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടില്ല ആ ഒരു മൈദൻ്റെ മിക്സ് അതും കൂടി കുറച്ചീച്ച കുറച്ചീച്ച ചേർത്ത് കൊടുക്കുക. ഞാനിത് രണ്ട് ട്രിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് മൈദയല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ രണ്ട് വട്ടമായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഞാൻ ഈ ഒരു ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഒരു ഭാഗത്തേക്ക് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക. രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതിയാവും കേട്ടോ. നല്ലപോലെ ആ ഒരു മൈദൻ്റെ മാവ് കട്ടയൊന്നുമില്ലാണ്ട് അതിലേക്ക് റെഡിയായി കിട്ടണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഈ ഒരു ബാറ്റർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സോസ് പാനിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കേക്ക് കേക്ക് ടിന്നിൽ ഞാൻ നമുക്ക് ബട്ടർ പേപ്പർ ഇല്ല, അതുകൊണ്ട് തന്നെ കുറച്ച് ഓയിൽ നല്ലപോലെ സ്പ്രെഡ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ഓയിൽ മേലെയും താഴെയൊക്കെ കൂടി നല്ലപോലെ സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ ഒരു മൈദ സെറ്റാക്കി കൊടുക്കുന്നതെന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്താൽ മതി, അടിയിലൊന്നും പിടിക്കൂല, പെട്ടെന്ന് വിട്ട് കിട്ടും കേട്ടോ അങ്ങനെ ചെയ്താൽ. ഇനി നമ്മൾ ആ ഒരു ബാറ്റർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിത് ഓവനിലൊന്നല്ല സെറ്റാക്കി എടുക്കുന്നത്, നമ്മൾ നമ്മൾ അടുപ്പിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ആ ഒരു ബാറ്ററി ഫുൾ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, ബബിൾസൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നമുക്കിതാ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വലിയൊരു ചെമ്പടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്, അതിലൊരു റിങ് ഇറക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു കേക്ക് ടിന്ന് നേരെ അതിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് മൂടി വെക്കുക. ഇതൊരു അരമണിക്കൂർ കൊണ്ട് സെറ്റായി കിട്ടും കേട്ടോ. മേലെ ഞാനൊരു വെയിറ്റും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യത്തെ ഒരു മൂന്ന് മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലും പിന്നീട് ആ ഒരു ചെമ്പൊക്കെ നല്ല ചൂടായി വന്നാൽ മീഡിയം ഫ്ലെയിമിലോട്ട് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയായി കിട്ടും. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇതൊന്ന് കുത്തി നോക്കുക, ഒട്ടുന്നില്ലെങ്കിൽ എടുക്കുക.
ഒട്ടിയുണ്ടെങ്കിൽ ഒരമണിക്കൂർ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് കുത്തി നോക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റായിട്ടുണ്ടെങ്കിൽ നേരെ അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാം. ഇതിലെ നല്ല ടേസ്റ്റുള്ളൊരു dates കേക്കാണ്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഷോപ്പിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നല്ല പൈസ കൊടുക്കണം. വീട്ടിൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒരു കിലോയിലും കൂടുതലുണ്ട് കേട്ടോ കേക്ക്. അപ്പോൾ ഇത് നല്ല തണുപ്പിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ അടിയിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളെ കേക്ക്. പിന്നെ ഇത് നല്ലപോലെ തണിഞ്ഞതിന് ശേഷമാണ് കഴിക്കേണ്ടത്. ചൂടോടെ കഴിക്കുമ്പോൾ കേക്കൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ലപോലെ തണിഞ്ഞിട്ട് ഇപ്പോൾ ഒരമണിക്കൂർ തന്നെ ഇത് നല്ലപോലെ തണിഞ്ഞിട്ടും അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയിട്ടോ. കറണ്ട് പോയപ്പോൾ എമർജൻസി ലൈറ്റ് വെച്ചിട്ടാണ് ഞാനത് കട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നല്ലപോലെ ചൂട് പോയിട്ടൊന്നുമില്ല. എന്നാലും തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റായിട്ട് നല്ല പോലെ കട്ടായി വരുന്നുണ്ട്. ആ ഒരു സോഫ്റ്റ്നെസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ആ കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് സ്നാക്സൊക്കെ കൊടുത്തു വിടണമല്ലോ. അപ്പോൾ ഈ ഒരു കേക്കൊന്ന് സെറ്റാക്കി വെക്കും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് ഈ ഒരു കേക്ക് മതിയാവും. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.